Hi guys, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ഹൊറർ സിനിമയുടെ കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ റിലീസ് ചെയ്ത Pet sematary എന്നാണ് ഈ സിനിമയുടെ പേര്. ഹൊറർ കഥകളുടെ രാജാവായ സ്റ്റീഫൻ കിങ്ങിന്റെ ഒരു നോവലിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ കഥ എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ സിനിമയുടെ ഒരു റീമേക്ക് ഒക്കെ റിലീസായിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കിഷ്ടം ഇപ്പോഴും ഈ സിനിമ തന്നെയാണ്. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു സെമിത്തേരിയും കാണിച്ചുകൊണ്ടാണ് ഈ കഥ ആരംഭിക്കുന്നത്. ഇതങ്ങനെ സാധാരണ ഒരു സെമിത്തേരി അല്ല. ഇവിടെ സംസ്കരിക്കുന്നത് വളർത്തുമൃഗങ്ങളെയാണ്. അതുകൊണ്ട് തന്നെ പെറ്റ് സെമിത്തേരി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അത്യാവശ്യം ചെറുതാണെങ്കിലും ഒരു പേടിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇതിൻ്റെത്. ഈ സെമിത്തേരിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ഹൈവേ ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ട്രക്കുകളും മറ്റുമെല്ലാം ചീറി പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഹൈവേ ആണത്. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് കുറച്ച് വീടുണ്ട്. അതിലൊരു വീട്ടിലേക്കാണ് ഈ സിനിമയിലെ നായകനായ ഡോക്ടർ ലൂയിസും കുടുംബവും താമസം മാറി വരുന്നത്. അങ്ങനെ നമ്മുടെ നായകനും കുടുംബവും ആ വീട്ടിന് മുന്നിലെത്തി. അവർ വണ്ടിയിൽ നിന്നിറങ്ങി ആ വീടും പരിസരവും ഒക്കെ വീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഡോക്ടർ ലൂയിസിന്റെ വൈഫിന്റെ പേര് റേച്ചൽ എന്നാണ്. ആ വീടും പരിസരവും കണ്ടപ്പോൾ തന്നെ അവർക്ക് ശരിക്കും അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അവരുടെ മൂത്ത മകൾ അവിടെ ഒരു ഊഞ്ഞാല കെട്ടിയിരിക്കുന്നത് കാണുന്നുണ്ട്. അത് കണ്ട ഉടനെ തന്നെ അവൾ ആ ഊഞ്ഞാലാടാൻ വേണ്ടി വേഗം തന്നെ അതിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. ഇവളുടെ പേര് എലൻ എന്നാണ്. അങ്ങനെ വളരെ സന്തോഷത്തോടെ തന്നെ അവൾ ആ ഊഞ്ഞാലും ആടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അവൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ വീടിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ചെറിയ വഴി കടന്നു പോകുന്നുണ്ട്. ആ വഴി കണ്ടപ്പോൾ തന്നെ അവൾക്ക് ശരിക്കും കൗതുകമായി. അതുകൊണ്ട് തന്നെ അവൾ വേഗം അച്ഛനെ അമ്മയും വിളിച്ച് ഇങ്ങനൊരു വഴി ഇതിലെ പോകുന്നുണ്ട് എന്ന കാര്യമൊക്കെ പറയുന്നു. പക്ഷെ അവർ ആ വീടും പരിസരമൊക്കെ നോക്കിക്കൊണ്ടിരിക്കല്ലേ, അതുകൊണ്ട് അവൾ പറയുന്ന ആ കാര്യമൊന്നും അവരങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. പെട്ടെന്നാണ് അവൾ ആടിക്കൊണ്ടിരിക്കുന്ന ആ ഊഞ്ഞാല് പൊട്ടി വീഴുന്നത്. അത് അവൾക്ക് ശരിക്കും വേദനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ ഉറക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്ന ലൂയിസും റേച്ചലും വേഗം തന്നെ അങ്ങോട്ട് ഓടി വരുന്നു. ഈ സമയം തന്നെ അവരുടെ വണ്ടിക്കകത്ത് ഇരിക്കുകയായിരുന്നു അവരുടെ ഇളയ മകനായ ഗേജ്. അച്ഛനും അമ്മയും അവിടെ നിന്ന് മാറിയത് കൊണ്ട് തന്നെ അവൻ നേരെ ചെല്ലുന്നത് അവരുടെ വളർത്തുപൂച്ചയായ ചർച്ചിന്റെ അടുത്തേക്കാണ്. അതിനവർ വണ്ടിയുടെ ഡിക്കിയിലാണ് വെച്ചിരിക്കുന്നത്. അതിന്റെ അടുത്തെത്തിയതിനു ശേഷം അവൻ ഓരോന്നൊക്കെ കാണിച്ചതിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ ഹൈവേയിലൂടെ ഒരു വണ്ടി വരുന്നത്. അത് കാണുന്ന ഗേജ് വേഗം തന്നെ ആ റോട്ടിലേക്ക് ഓടിപ്പോകുന്നു. അവൻ അങ്ങോട്ട് ഓടിപ്പോകുന്നത് ലൂയിസും റേച്ചലും കാണുന്നുണ്ട്. പക്ഷെ അവൻ ഒരുപാട് ദൂരെ എത്തിക്കഴിഞ്ഞിരുന്നു. പെട്ടെന്നൊരു വണ്ടി അവനെ ഇടിക്കാൻ വേണ്ടി അങ്ങോട്ട് പാഞ്ഞു വരാൻ തുടങ്ങി. പക്ഷെ അത് അവനെ ഇടിക്കുന്നതിന് മുമ്പേ ഒരാളങ്ങോട്ട് വന്ന് അവനെ പൊക്കിയെടുക്കുന്നു. ഇയാളുടെ പേര് ജെഡ് എന്നാണ്. ആ ഹൈവേയുടെ ഓപ്പോസിറ്റുള്ള വീട്ടിലാണ് അയാൾ താമസിക്കുന്നത്. അയാൾ അങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ആ വണ്ടി ഗേജിനെ ഇടിച്ച് തെറിപ്പിച്ചേനെ. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ഓടി വരുന്ന ലൂയിസും റേച്ചലും അയാളോട് ഒരുപാട് നന്ദി പറയുന്നു. അതിനുശേഷം അവർ തമ്മിൽ പരിചയപ്പെടുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് റേച്ചൽ ആ വഴിയെക്കുറിച്ച് അയാളോട് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, ആ കഥ ഞാൻ നിങ്ങളോട് പിന്നീട് പറയാം എന്നാണ് അയാൾ മറുപടി പറയുന്നത്. പോകാൻ നേരത്തെ അയാൾ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ വീട് ഒരുപാട് കാലമായിട്ട് അടച്ചു കിടക്കായിരുന്നു, എന്തായാലും പുതിയ താമസക്കാർ വന്നുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞിട്ടാണ് അയാൾ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ അവർ ആ വീട്ടിൽ സെറ്റിലായി. പക്ഷെ നമ്മുടെ ലൂയിസിന് ആ വഴിയെക്കുറിച്ച് ആലോചിച്ചിട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ല. എന്തൊക്കെയോ ഒരു നിഗൂഢത അയാൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ രാത്രിയായപ്പോൾ ആ വഴിയുടെ മുന്നിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്.
സത്യം പറയാലോ, ഈ സീൻ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അതുകൊണ്ടാട്ടോ ഞാൻ ഈ വിഷ്വലിട്ടത്. നിങ്ങൾ ആരെങ്കിലും ഞെട്ടിയോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അങ്ങനെ കുറച്ച് സമയം ആ വഴിയിലേക്കൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം അയാൾ നേരെ ജെഡിന്റെ അടുത്തേക്കാണ് പോകുന്നത്. ജെഡ് ആണെങ്കിൽ അവിടെ വീട്ടിൽ ബിയർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൂയിസ് വേഗം കടിച്ചെന്ന് അയാൾക്ക് കമ്പനി കൊടുക്കുന്നു. അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ വഴിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ജെഡ് അയാളോട് പറയുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ ആ സെമിത്തേരിനെ കുറിച്ച് പറഞ്ഞില്ലേ, ആ സെമിത്തേരിയിലേക്കാണ് കേട്ടോ ആ വഴി പോകുന്നത്. അവരുടെ വീടിന്റെ മുമ്പിലുള്ള റോട്ടിലൂടെ ഇരുപത്തിനാല് മണിക്കൂറും ട്രക്കുകൾ പോകുന്നതാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നോ? ആ ട്രക്കുകൾ ഇടിച്ച് ഒരുപാട് വളർത്തുമൃഗങ്ങൾ മരിച്ചു പോയിട്ടുണ്ട്. അവറ്റകളെ കുഴിച്ചിടാൻ വേണ്ടിയിട്ടാണ് ആ സെമിത്തേരി ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെയാണ് ജഡ് അയാളോട് പറയുന്നത്. മാത്രമല്ല അയാൾ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് ലൂയിസിനൊരു പൂച്ചയുണ്ടല്ലോ, അതിനെ ഒന്ന് ശ്രദ്ധിച്ചേക്ക്. എങ്ങാനും അത് ഈ റോഡ് ക്രോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഏതെങ്കിലും ഒരു വണ്ടി അതിനെ ഇടിച്ചു കൊല്ലും. അതുകൊണ്ട് അതിനെ വീട്ടിന്റെ അകത്തിട്ട് വളർത്തിയാൽ മതി എന്നൊരു ഉപദേശം കൂടെ അയാൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അവരെല്ലാവരും ആ വീട്ടിൻ്റെ അകത്തെ സാധനങ്ങളൊക്കെ അടുക്കിപ്പെറുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു സെർവന്റിനെ കൂടെ കിട്ടിയിട്ടുണ്ട്. മിസ്സി എന്നാണ് അവളുടെ പേര്. അവളാണ് അവിടുത്തെ തുണികളൊക്കെ കൊണ്ടുപോയി അലക്കുന്നത്. ഈ മിസ്സി എന്ന് പറയുന്നത് ഒരു വേറിട്ടൊരു ക്യാരക്ടറാണ്. അധികം ആരോടൊന്നും അവൾ സംസാരിക്കുന്നില്ല. റേച്ചൽ അവളോട് കമ്പനി അടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കൂടുതലായിട്ടൊന്നും അവൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. അവൾ വരുന്നു, ജോലി ചെയ്യുന്നു, പോന്നു, ആ ഒരു രീതിയിലാണ് അവൾ നിൽക്കുന്നത്. അങ്ങനെ വീടിനകത്തെ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയതിനു ശേഷം അവരാദ്യം ആ സെമിത്തേരി കാണാനാണ് പോകുന്നത്. ജഡ്ഡു അവരെ കൂടെ പോകുന്നുണ്ട്. അങ്ങനെ അവർ ആ സെമിത്തേരിക്കകത്തെത്തി അവിടെയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം തലേ ദിവസം ലൂയിസിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ജഡ് റേച്ചലിനോടും പറയുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് ആ സെമിത്തേരിയിലെ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് റേച്ചൽ. ഈ സമയം ജഡ് എലനോട് സംസാരിക്കാൻ തുടങ്ങി. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അയാളുടെ നായ മരിച്ചപ്പോൾ അയാൾ അതിനെ അവിടെയാണ് സംസ്കരിച്ചത്. സ്പോട്ട് എന്നായിരുന്നു ആ നായയുടെ പേര്. അയാൾ അതിന്റെ കല്ലറയൊക്കെ അവൾക്ക് കാണിച്ചു കൊടുക്കുന്നു. അവൾ ആ കല്ലറയിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അയാൾ മറ്റൊരു കാര്യം പറയാൻ തുടങ്ങി. മോൾക്കൊരു കാര്യം അറിയോ, ഇത് മരിച്ച ആളുകൾ സംസാരിക്കുന്ന സ്ഥലമാണ്. അയാൾ അവളെ നോക്കിക്കൊണ്ട് പറയുന്നു. അത് കേൾക്കുമ്പോൾ അവൾക്ക് ശരിക്കും പേടിയാവാൻ തുടങ്ങി. അത് കാണുമ്പോൾ നീ പേടിക്കണ്ട, അവർ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് പതുക്കെയാണ് സംസാരിക്കുന്നത്, അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല, അതുകൊണ്ട് മോള് വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അയാൾ അവളെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ അവർ വീട്ടിൽ തിരിച്ചെത്തി. ആ സെമിത്തേരിയിൽ പോയതുകൊണ്ട് തന്നെ എലൻ ഇപ്പോൾ അവളുടെ പൂച്ചയുടെ കാര്യം ആലോചിച്ച് വളരെ വിഷമമാണ്. അവൾ അതിനെക്കുറിച്ച് അവളുടെ അച്ഛനോട് സംസാരിക്കാൻ തുടങ്ങി. നമ്മുടെ ചർച്ച് മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനെ ആ സെമിത്തേരിയിൽ തന്നെയാണോ കുഴിച്ചിടാൻ പോകുന്നത്? അവൾ ചോദിക്കുന്നു. നീ എന്തിനാണ് മോളെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അവൻ ഇനി ഒരുപാട് കാലമില്ലേ ജീവിക്കാൻ, നീ ഹൈസ്കൂളിൽ എത്തണ വരെയെങ്കിലും അവൻ ഉറപ്പായിട്ടും ജീവനോടെ കാണും എന്നൊക്കെ പറഞ്ഞ് അയാൾ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നു. അത് കേൾക്കുമ്പോൾ ഇല്ല, അത്ര കാലമൊന്നും ചർച്ച് ജീവിക്കത്തില്ല, അതെനിക്കറിയാം. അവൻ മരിച്ചാൽ എങ്ങോട്ടായിരിക്കും പോവാ? ദൈവത്തിന്റെ അടുത്തേക്കായിരിക്കുമല്ലേ? എന്തിനാണ് ദൈവത്തിന് എന്റെ പൂച്ച? ദൈവത്തിന് വേണമെങ്കിൽ വേറെ പൂച്ചനെ വാങ്ങിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് അവൾ അയാളെ കെട്ടിപ്പിടിച്ച് കരയുന്നു. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവളെ സമാധാനിപ്പിച്ച ശേഷം അയാൾ അവളെ ഉറക്കാൻ കിടത്തുന്നു. അവളിപ്പോൾ അവളുടെ ആ പൂച്ചേനെയും കെട്ടിപ്പിടിച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി. ലൂയിസ് ഇപ്പോൾ അയാളുടെ ജോലി സ്ഥലത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അവിടെ തന്നെയുള്ളൊരു കോളേജിലാണ് അയാൾ ജോയിൻ ചെയ്യാൻ പോകുന്നത്. വീട്ടിലെല്ലാവരോടും യാത്ര പറഞ്ഞ ശേഷം അയാൾ വേഗം തന്നെ കോളേജിലേക്ക് പോകുന്നു. അങ്ങനെ അയാൾ കോളേജിലെത്തി. ഈ സമയത്താണ് അവിടെ മറ്റൊരു കാര്യം നടക്കുന്നത്. ആ കോളേജിലെ തന്നെ വിക്ടർ എന്ന് പറയുന്ന ഒരു പയ്യൻ ആക്സിഡന്റ് ആയിട്ടുണ്ട്. അവന്റെ തല ശരിക്കും പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. പിള്ളേരെല്ലാവരും ചേർന്ന് അവനെയും പൊക്കിയെടുത്ത് നേരെ ലൂയിസിന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ തന്നെ അവൻ മരിച്ചുപോയി എന്ന് അയാൾക്ക് മനസ്സിലായി. എങ്കിലും അയാൾ അവനൊന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
പെട്ടെന്നാണ് അവൻ ചാടി എഴുന്നേൽക്കുന്നത്. അതിനുശേഷം ഡോക്ടറോട് സംസാരിക്കാൻ തുടങ്ങി. അയാളുടെ പേര് വിളിച്ചിട്ടാണ് അവൻ സംസാരിക്കുന്നത്. പക്ഷെ ഡോക്ടറിനെ സംബന്ധിച്ച് അയാൾ ആദ്യമായിട്ട് കാണുന്ന ആളായിരുന്നു വിക്ടർ. അതുകൊണ്ട് തന്നെ നിനക്ക് എങ്ങനെ എന്റെ പേരറിയാം എന്നൊക്കെ ഡോക്ടർ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിന് മറുപടി ഒന്നും വിക്ടർ പറയുന്നില്ല. ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ തേടി വരും എന്ന് മാത്രമാണ് അവൻ പറയുന്നത്. അത് പറഞ്ഞോടൊപ്പം തന്നെ അവൻ മരിച്ചു പോവുകയും ചെയ്യുന്നു. അത് കണ്ട് ഒന്നും മനസ്സിലാകാതെ അവിടെ തന്നെ ഇരിക്കുകയാണ് ലൂയിസ്. അങ്ങനെ സമയം രാത്രി. ലൂയിസ് ഇപ്പോൾ നല്ല ഉറക്കത്തിലാണ്. പെട്ടെന്നാണ് അയാളെ ആരോ വിളിക്കുന്നതായിട്ട് അയാൾക്ക് തോന്നുന്നത്. അയാൾ കണ്ണു തുറന്നു നോക്കുന്നു. അത് ആ വിക്ടർ ആയിരുന്നു. അയാളിപ്പോ ആ റൂമിന്റെ വാതിൽക്കൽ നിൽക്കാണ്. അവൻ സംസാരിക്കാൻ തുടങ്ങി. ഉടനെ തന്നെ നിങ്ങൾ എന്റെ കൂടെ വരണം ഡോക്ടർ, നിങ്ങൾക്ക് ഞാനൊരു സംഭവം കാണിച്ചു തരാം എന്നാണ് വിക്ടർ പറയുന്നത്. പക്ഷെ ലൂയിസിനാണെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാനുള്ള ധൈര്യമില്ല. അതുകൊണ്ട് അവിടെ തന്നെ കിടക്കാണ് അയാൾ. ഈ സമയം വിക്ടർ പെട്ടെന്ന് അവിടെ നിന്ന് അപ്രത്യക്ഷമാവുന്നു. അതിനുശേഷം അവൻ പ്രത്യക്ഷപ്പെടുന്നത് ഡോക്ടറുടെ തൊട്ടടുത്താണ്. അവൻ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഡോക്ടർ, വേഗം എഴുന്നേറ്റ് വാ എന്ന് പറഞ്ഞ് വിക്ടർ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അത് കാണുന്ന ലൂയിസും അവന്റെ പുറകെ പോകുന്നു. നിങ്ങൾ എന്നെ രക്ഷിക്കാൻ ശ്രമിച്ചതല്ലേ, അതുകൊണ്ട് ഞാനും നിങ്ങളെ ഒന്ന് രക്ഷിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് അവൻ മുന്നോട്ട് നടക്കുന്നത്. അങ്ങനെ അവർ നടന്ന് നടന്ന് ആ സെമിത്തേരിയിലേക്കുള്ള വഴിയിലെത്തി. വിക്ടർ ലൂയിസിനെ കൊണ്ടുപോകുന്നത് ആ സെമിത്തേരിയിലേക്കാണ്. അവിടെ എത്തിയതിനു ശേഷം അവൻ വീണ്ടും അയാളോട് സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾക്കറിയാമല്ലോ ഈ സ്ഥലമെന്ന് പറയുന്നത് മരിച്ചവർ സംസാരിക്കുന്ന സ്ഥലമാണെന്ന്. ഇവിടം വരെ നിങ്ങൾ വന്നോ, അതിനൊരു കുഴപ്പവുമില്ല. പക്ഷെ ഇതിന്റെ അപ്പുറത്ത് മറ്റൊരു സ്ഥലമുണ്ട്, അവിടെ മരിച്ചവർ നടക്കുന്ന സ്ഥലമാണ്. അങ്ങോട്ടൊരിക്കലും നിങ്ങൾ പോകരുത് എന്നാണ് വിക്ടർ പറയുന്നത്. അതിനുശേഷം അവൻ ദൂരേക്ക് ചൂണ്ടിക്കാണിക്കുന്നു. ലൂയിസ് നോക്കുമ്പോൾ അവിടെ എന്തോ ഒരു സ്ഥലം അയാൾ കാണുന്നുണ്ട്. അതും കൂടെ കാണുമ്പോൾ അയാൾക്കാകെ ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങി. എനിക്ക് ഉടനെ തന്നെ ഈ സ്വപ്നത്തിൽ നിന്ന് ഉണരണം എന്ന് പറഞ്ഞ് അയാൾ അവിടെ തറയിൽ കിടക്കുന്നു. ഈ സമയം വിക്ടർ മുകളിലേക്ക് ഉയർന്നു പോകുന്നു. ലൂയിസ് ആണെങ്കിൽ നിലത്ത് കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് ഞാൻ നിന്നൊന്നും ചെയ്തിട്ടില്ലല്ലോ, നീ എന്റെ അടുത്ത് വന്നപ്പോഴേ മരിച്ചു പോയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ലൂയിസ് പെട്ടെന്ന് തന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നു. അയാൾ നോക്കുമ്പോൾ അയാൾ അയാളുടെ ബെഡിൽ തന്നെയാണ് കിടക്കുന്നത്. പക്ഷെ പെട്ടെന്നാണ് അയാൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. അയാളുടെ കാലിൽ നിറയെ ചെളിയാണ്. അതുകൊണ്ട് തന്നെ തലേ ദിവസം നടന്നൊക്കെ റിയൽ ആണ് എന്ന് തന്നെയാണ് അയാൾ ചിന്തിക്കുന്നത്. കുറച്ച് സമയം കാലിലേക്ക് തന്നെ നോക്കിയതിന് ശേഷം അയാൾ വേഗം തന്നെ എഴുന്നേറ്റ് കുളിക്കാൻ പോകുന്നു. ഈ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ഇന്നത്തെ ദിവസം ഒരു ഫംഗ്ഷന് വേണ്ടി റേച്ചലും കുട്ടികളും മാത്രം അവളുടെ വീട്ടിലേക്ക് പോവാണ്. റേച്ചലിന്റെ അച്ഛനും അമ്മയുമായിട്ട് ലൂയിസ് പിണക്കത്തിലാണ്. അതുകൊണ്ട് തന്നെ അയാൾ പോകുന്നില്ല. റേച്ചൽ കുറെ നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ അവൾ എന്തൊക്കെ പറഞ്ഞിട്ടും അയാളുടെ അഭിമാനം വിട്ട് കളിക്കാൻ അയാൾ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ തനിച്ച് വിടുകയാണ് അയാൾ ചെയ്യുന്നത്. അങ്ങനെ അവർ പോയി കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോൾ ആ വീട്ടിലേക്ക് ഒരു കോള് വരുന്നു. ജഡ്ഡാണ് വിളിക്കുന്നത്. അയാളുടെ വീട്ടിന്റെ അടുത്ത് ഒരു പൂച്ച ചത്ത് കിടക്കുന്നുണ്ട്. അതിനെ കണ്ടിട്ട് ചർച്ചിന്റെ പോലെയാണ് ഇരിക്കുന്നത്. നിനക്കിതൊന്ന് വന്ന് കൺഫേം ചെയ്യാൻ പറ്റുമോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഞാൻ ഉടനെ തന്നെ വരാമെന്ന് പറഞ്ഞ് ലൂയിസ് വേഗം ഫോൺ കട്ട് ചെയ്യുന്നു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ അയാൾ ജഡ്ഡിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അയാൾ ആ പൂച്ചയെ പരിശോധിക്കുമ്പോൾ അത് ചർച്ച് തന്നെയാണ് എന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ വേഗം തന്നെ അതിനെ എടുത്തൊരു കവറിലേക്ക് ഇടുന്നു. അത് കാണുമ്പോൾ നീ ഇതിനെ എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് ജഡ് ചോദിക്കുന്നു. ഇന്ന് ഇതിനെ ഗ്യാരേജിൽ വെക്കണം, എന്നിട്ട് നാളെ രാവിലെ ഇതിനെ കുഴിച്ചിടാം അയാൾ പറയുന്നു. എലനോട് ഈ കാര്യം പറയുന്നില്ലേ ജഡ് വീണ്ടും ചോദിക്കുന്നു. ഏയ് അത് പറ്റില്ല, അവൾ ഈ കാര്യം അറിഞ്ഞാൽ അവൾ ശരിക്കും വിഷമിക്കും. വെറുതെ എന്തിനാ അവളുടെ ഹോളിഡേ സ്പോയിൽ ചെയ്യുന്നത്? ഇത് ചത്തുപോയ കാര്യം അവൾ അറിയണ്ട. അവൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ പൂച്ച അങ്ങ് ഓടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളെ സമാധാനിപ്പിച്ചോളാം, ലൂയിസ് പറയുന്നു. ഈ സമയം എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് ജെഡ്. അങ്ങനെയാണെങ്കിൽ ഇതിനെ കുഴിച്ചിടാൻ ഞാനൊരു സ്ഥലം പറഞ്ഞുതരാം എന്ന് പറഞ്ഞ് അയാൾ ലൂയിസിനെയും കൂട്ടി അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. അവർ നേരെ നടന്നു ചെല്ലുന്നത് ആ പെറ്റ് സെമിത്തേരിയിലേക്കാണ്. പക്ഷെ ജെഡിന്റെ തീരുമാനം ആ പൂച്ചയെ അവിടെ കുഴിച്ചിടാനായിരുന്നില്ല. അതിന്റെ അപ്പുറത്ത് മറ്റൊരു സ്ഥലമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാമെന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും ആ സ്ഥലത്തേക്ക് നടക്കാൻ തുടങ്ങി. അവിടേക്ക് കുറച്ചേറെ തന്നെ ദൂരമുണ്ട്. കുറെ നടന്ന് അവരിപ്പോൾ ഒരു കാട്ടിലാണ് എത്തിയിരിക്കുന്നത്. ആ കാട്ടിലെത്തിയപ്പോൾ അവിടെ നിന്ന് എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും പേടിച്ചിട്ടാണ് ലൂയിസ് നടക്കുന്നത്. അങ്ങനെ കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു മലയാണ് അവർ കാണുന്നത്. അവർ ആ മലയിലൂടെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ജഡ് പറഞ്ഞ സ്ഥലത്ത് അവരെത്തുന്നു. ഒരുപാട് മൃഗങ്ങളെ അവിടെ അടക്കം ചെയ്തിട്ടുണ്ട്. അതിലേക്കൊക്കെ നോക്കിക്കൊണ്ടാണ് ലൂയിസ് അവിടെ നിൽക്കുന്നത്. നമ്മൾ എന്തിനാണ് ഇങ്ങോട്ട് തന്നെ വന്നത് അയാൾ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ അതിനെനിക്ക് എന്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം, നീ വേഗത്തിനെ കുഴിച്ചിടാൻ നോക്ക്, എനിക്ക് നിന്നെ സഹായിക്കണമെന്നുണ്ട്, പക്ഷെ നിന്റെ പൂച്ചയല്ലേ മരിച്ചത്, അതുകൊണ്ട് നീ തന്നെ ഈ കർമ്മം ചെയ്യണം, ഞാൻ അപ്പുറത്തുണ്ടാവും എന്ന് പറഞ്ഞ് ജഡ് ഒരു സിഗരറ്റ് വലിക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് പോകുന്നു. അങ്ങനെ ലൂയിസ് അവിടെ കുഴിയെടുക്കാൻ തുടങ്ങി. വളരെയേറെ കഷ്ടപ്പെട്ടിട്ടാണ് അയാൾ അവിടെ കുഴിക്കുന്നത്. കുഴിയെല്ലാം എടുത്തതിന് ശേഷം വേഗം തന്നെ അയാൾ ആ പൂച്ച അവിടെ കുഴിച്ചിടുന്നു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ ജഡും ലൂയിസും കൂടെ നേരെ അവരുടെ വീട്ടിലേക്ക് പോകുന്നു. അവർ ലൂയിസിന്റെ വീടിന്റെ അടുത്തെത്തുമ്പോൾ അവിടെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലൂയിസ് വേഗം തന്നെ ആ ഫോൺ എടുക്കാൻ വേണ്ടി ഓടിച്ചെല്ലുന്നു. പക്ഷെ ആ ഫോൺ എടുത്തപ്പോഴേക്കും അത് കട്ടായി കഴിഞ്ഞിരുന്നു. ഈ സമയം ജഡ് അയാളുടെ അടുത്തേക്ക് ഒന്ന് സംസാരിക്കാൻ തുടങ്ങി. അയാൾ പറയുന്നത് അവർ കുഴിച്ചിട്ട ഗ്രൗണ്ടിനെ കുറിച്ചിട്ടാണ്. മിക്മാക് ഗ്രൗണ്ട് എന്നാണ് അതിന്റെ പേര്. നമ്മൾ അവിടെ കൊണ്ടുപോയി ആ പൂച്ചയെ കുഴിച്ചിട്ട കാര്യം ആരോടും പറയാൻ നിൽക്കരുത്, അതൊരു സീക്രട്ട് ആയിട്ട് തന്നെ നിന്റെ മനസ്സിൽ വേണം എന്നാണ് ജഡ് പറയുന്നത്. അയാൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ ലൂയിസിന് ശരിക്കും പേടിയാവാൻ തുടങ്ങി. ആ സ്ഥലത്തെക്കുറിച്ചല്ലേ വിക്ടർ തന്നോട് പറഞ്ഞത് എന്നാണ് അയാൾ ഇപ്പോൾ ഓർത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജഡ് അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ അയാൾ വേഗം തന്നെ അയാളുടെ ഭാര്യയും കുട്ടികളെയും വിളിച്ച് സംസാരിക്കുന്നു.
Hi, Daddy. I love you.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ലൂയിസ് ഇപ്പോൾ അയാളുടെ വീടൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുറ്റമൊക്കെ അടിച്ചതിന് ശേഷം അയാൾ നേരെ ചെല്ലുന്നത് ഗ്യാരേജിലേക്കാണ്. അവിടെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അയാളൊരു കാഴ്ച കാണുന്നത്. ചർച്ചിനെ പോലൊരു പൂച്ച അവിടെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ആ പൂച്ച അയാളുടെ നേരെ ചാടുന്നു. അത് കണ്ട് പേടിച്ചു പോകുന്ന അയാൾ താഴേക്ക് വീഴുന്നു. അയാൾ ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. ചർച്ചിനെ ഞാൻ കൊണ്ടുപോയി കുഴിച്ചിട്ടതാണല്ലോ, പിന്നെ എങ്ങനെയാണ് അത് തിരിച്ചു വന്നത് എന്ന സംശയമാണ് അയാൾക്ക്. അത് ചർച്ച് തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടി അയാൾ പൂച്ചയ്ക്ക് കൊടുക്കുന്ന ഫുഡ് എടുത്ത് പുറത്തേക്ക് ചെല്ലുന്നു. ഈ സമയം അയാൾ വിളിക്കുമ്പോൾ ആ പൂച്ച അയാളുടെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ സത്യം അയാൾ തിരിച്ചറിയുന്നത്. അത് ചർച്ച് തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ അയാൾക്കത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അയാൾ വേഗം തന്നെ പൊക്കിയെടുത്ത് പരിശോധിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് ചർച്ച അയാളുടെ മുഖത്ത് മാന്തുന്നത്. അതിനുശേഷം അത് വേഗം അവിടെ നിന്ന് ഓടിപ്പോകുന്നു. മുഖത്ത് നല്ല രീതിയിൽ മുറിവ് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാളാകെ പേടിച്ചിരിക്കുകയാണ്. അയാൾ വീട്ടിൽ നിന്നിറങ്ങി നേരെ ചെല്ലുന്നത് ജഡിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ചർച്ചിനെ കണ്ട കാര്യമൊക്കെ അയാൾ ജഡിനോട് പറയുന്നു. അത് കേൾക്കുന്ന ജഡ് ഒരു കഥ അയാളോട് പറയാൻ തുടങ്ങി. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ എന്റെ നായ സ്പോട്ടിനെ കുറിച്ചിട്ട്? ഞാനും അതുമായിട്ട് വളരെ അടുത്തൊരു ബന്ധമാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ ആ റിലേഷനെ കുറിച്ച് എന്റെ ഫ്രണ്ടായ റാഗ്മാനെ നന്നായിട്ട് അറിയാമായിരുന്നു. ഒരു ദിവസം കഴുത്തിൽ കയറ് മുറുകി എന്റെ ആ നായ ചത്തുപോയി. എനിക്ക് വളരെ വിഷമമായിരുന്നു. അത് കണ്ട റാഗ്മാനാണ് എന്നോട് ആ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞത്.
അന്ന് രാത്രി തന്നെ സ്പോട്ടിനെ ഞങ്ങൾ അവിടെയാണ് കൊണ്ടുപോയി കുഴിച്ചിട്ടത്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ എന്റെ അമ്മ പുറത്ത് നിൽക്കുമ്പോൾ ഒരു പേ പിടിച്ച പോലത്തെ ഒരു നായ അങ്ങോട്ട് വന്നു. അമ്മയാണെങ്കിൽ അതിനെ കണ്ട് ഉറക്കെ നിലവിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ നോക്കുമ്പോൾ അത് സ്പോട്ട് തന്നെയായിരുന്നു. പക്ഷെ അവൻ ആദ്യം ഉണ്ടായ രീതിയിലായിരുന്നില്ല തിരിച്ചു വന്നപ്പോൾ. അവന്റെ മട്ടും ഭാവവും എല്ലാം മാറിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയോ അത് വീണ്ടും ചത്തു. അതിനുശേഷമാണ് ആ പെറ്റ് സെമിത്തേരിയിൽ ഞാൻ അവനെ കൊണ്ടുപോയി കുഴിച്ചിട്ടത്. പിന്നീട് അവൻ ഒരിക്കലും തിരിച്ചു വന്നിട്ടില്ല. നിങ്ങളുടെ ചർച്ചിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിന്റെ മകൾക്കത് മരിക്കുന്നത് ഇഷ്ടമായിരുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അത് തിരിച്ചു വന്നത്. ഒരു പക്ഷെ മരണം എന്താണ് എന്ന് നിന്റെ മകൾ തിരിച്ചറിയുന്ന ആ കാലം വരയ്ക്കും ചർച്ച് ചിലപ്പോൾ ജീവനോടെ തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അയാൾ പറഞ്ഞു നിർത്തുന്നു. അതെല്ലാം കേൾക്കുമ്പോൾ ലൂയിസ് വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. മനുഷ്യരാരെങ്കിലും അവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ടുണ്ടോ അയാൾ ചോദിക്കുന്നു. പെട്ടെന്ന് അയാൾ ആ ചോദ്യം ചോദിക്കുമ്പോൾ ജഡ് ഒന്ന് പതറിപ്പോകുന്നു. അതോടൊപ്പം തന്നെ അയാളുടെ കൈ തട്ടി അവിടെയുള്ള ബിയറൊക്കെ താഴേക്ക് വീഴുന്നുണ്ട്. നീ എന്താണ് അങ്ങനെ ചോദിച്ചത്, മനുഷ്യരൊക്കെ ആരെങ്കിലും അവിടെ കൊണ്ടുപോയി കുഴിച്ചിടോ എന്ന് പറഞ്ഞ് അയാൾ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. പക്ഷെ അയാളുടെ ആ വെപ്രാളമൊക്കെ കാണുമ്പോൾ അയാൾ എന്തോ തന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട് എന്ന് ലൂയിസിന് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അയാളത് പുറത്ത് കാണിക്കുന്നില്ല. അങ്ങനെ അയാൾ വീട്ടിൽ തിരിച്ചെത്തി. അയാളിപ്പോൾ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അയാൾ വേഗം തന്നെ അവിടുത്തെ ബാത്ത് ടബിലേക്ക് കിടക്കുന്നു. അതിനുശേഷം ഒരു നനച്ച തുണിയെടുത്ത് അയാളുടെ മുഖത്ത് വിരിച്ചിരിക്കുകയാണ്. പെട്ടെന്നാണ് ഒരു ചത്ത എലി ആ ബാത്ത് ടബിലേക്ക് വീഴുന്നത്. അത് കാണുന്ന അയാൾ ഒരു ഞെട്ടലോടെ ആ എലിയെടുത്ത് വലിച്ചെറിയുന്നു. അയാൾ നോക്കുമ്പോൾ ചർച്ച് അവിടെ നിൽക്കുന്നുണ്ട്. ചർച്ചാണെങ്കിൽ അയാളെ നോക്കി അലറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ചർച്ചിനെ ഓടിക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ലൂയിസ് ഇപ്പോൾ എയർപോർട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. ഇന്നാണ് അയാളുടെ ഫാമിലി തിരിച്ചു വരുന്നത്. അയാൾ അവിടെ എത്തിയപ്പോഴേക്കും അവർ ഫ്ലൈറ്റ് ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. ഈ സമയം എലൻ അയാളുടെ അടുത്തേക്ക് ചെന്ന് സംസാരിക്കാൻ തുടങ്ങി. അവൾ ചർച്ചിനെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടിരുന്നു. അവനൊരു കാറിടിച്ച് ചത്തുപോയി. അതിനുശേഷം നിങ്ങളും ജഡും കൂടെ അവനെ ആ പെറ്റ് സെമിത്തേരിയിൽ കൊണ്ട് കുഴിച്ചിടുന്നതായിട്ടാണ് ഞാൻ സ്വപ്നം കണ്ടത് എന്നൊക്കെയാണ് അവൾ അയാളോട് പറയുന്നത്. അവന് കുഴപ്പമൊന്നുമില്ല, അവൻ വീട്ടിൽ തന്നെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അയാൾ അവളെ സമാധാനിപ്പിക്കുന്നു. അതിനുശേഷം അവരെയും വിളിച്ചുകൊണ്ട് അയാൾ നേരെ വീട്ടിലേക്ക് ചെല്ലുന്നു. ഇതേ സമയം തന്നെ മറ്റൊരു കാര്യം കൂടെ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ മിസ് ഇല്ലായിരുന്നോ, അവരുടെ വീട്ടിലെ ആ സെർവന്റ്, അവൾക്ക് ക്യാൻസർ ആണ്. അതുകൊണ്ട് തന്നെ എനിക്കിനി ഈ വേദന സഹിക്കാൻ വയ്യാന്നൊക്കെ എഴുതി വെച്ച് അവൾ തൂങ്ങി മരിക്കുന്നു. ആ സംഭവം അറിഞ്ഞ് റേച്ചലാകെ വിഷമത്തിൽ നിൽക്കുകയാണ്. അവളുടെ ഹസ്ബൻഡ് ആണെങ്കിൽ അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ സമയം അവളുടെ കുട്ടിക്കാലത്തൊരു കഥ അവൾ പറയാൻ തുടങ്ങി. അതായത് അവൾക്കൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിക്കും അസുഖമായിരുന്നു. ആ അസുഖം കാരണം തന്നെ അവളെ കണ്ടു കഴിഞ്ഞാൽ ഒരു പിശാചിനെ പോലെയാണ് ഇരുന്നിരുന്നത്. ഒരുപാട് വേദന സഹിച്ചിട്ടാണ് അവൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. എന്റെ അച്ഛനും അമ്മയൊന്നും അവളെ നോക്കാറ് പോലും ഇല്ലായിരുന്നു. ഞാനായിരുന്നു അവൾക്ക് ഭക്ഷണം കൊടുത്തോണ്ടിരുന്നത്. അങ്ങനെ എന്റെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് അവൾ മരിച്ചത്. അതെനിക്ക് തീരെ സഹിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൾ ലൂയിസിനോട് പറയുന്നത്. അതൊക്കെ പറയുന്നതിനിടയിൽ അവൾ പൊട്ടിക്കരയുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ലൂയിസ് ഓരോന്നൊക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ലൂയിസും ഫാമിലിയും ഒരു വെറൈറ്റിക്ക് വേണ്ടി പുറത്തിരുന്ന് ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ലൂയിസ് ഒരു പട്ടം പറത്തുന്നുണ്ട്. ഈ സമയം ഗേജു അയാളുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും കൂടെ പട്ടം പറത്താൻ തുടങ്ങി. കുറച്ച് സമയം അവർ ഒരുമിച്ച് പറത്തിയതിനു ശേഷം ലൂയിസ് വേഗം ആ നൂലെടുത്ത് ഗേജിന്റെ കയ്യിൽ കൊടുക്കുന്നു.
അവനിപ്പോൾ ഒറ്റയ്ക്കാണ് ആ പട്ടം പറത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് റേച്ചൽ ലൂയിസിനെ വിളിക്കുന്നത്. അയാൾ അവളോട് സംസാരിക്കാൻ വേണ്ടി അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു. അതിനിടയിൽ ഗേജിന്റെ കയ്യിൽ നിന്നും ആ പട്ടത്തിന്റെ നൂല് താഴേക്ക് വീണു പോകുന്നു. അവനാണെങ്കിൽ അതെടുക്കാൻ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ ഹൈവേയിലൂടെ ഒരു വലിയ ട്രക്ക് പാഞ്ഞു വരാൻ തുടങ്ങിയത്. വളരെ വേഗത്തിലാണ് അത് വന്നുകൊണ്ടിരിക്കുന്നത്. ഗേജിന് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലല്ലോ. അവൻ ആ നൂലെടുക്കാൻ വേണ്ടി റോഡിന്റെ അടുത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ലൂയിസും ഫാമിലി ആ കാര്യം ശ്രദ്ധിക്കുന്നത്. ഗേജ് അങ്ങോട്ട് ഓടിപ്പോകുന്നത് കാണുന്നതുകൊണ്ട് തന്നെ ലൂയിസ് അവനെ പിടിക്കാൻ വേണ്ടി വളരെ വേഗത്തിൽ ഓടി വരുന്നു. പക്ഷെ അയാളെ കൊണ്ട് അതിന് സാധിക്കത്തില്ലായിരുന്നു. അപ്പോഴേക്കും ആ ട്രക്ക് ഗേജിനെ ഇടിച്ച് തെറിപ്പിക്കുന്നു. അവന്റെ ആ കുഞ്ഞു ഷൂ മാത്രം റോഡിലേക്ക് തെറിച്ച് വീണ് കിടക്കുകയാണ്. പെട്ടെന്ന് ബ്രേക്ക് ചെയ്തുകൊണ്ട് തന്നെ ട്രക്കാണെങ്കിൽ അവിടെ മറിഞ്ഞു കിടക്കുന്നുണ്ട്. തന്റെ മകന്റെ ആ ദാരുണമായ മരണം കണ്ട് ഉറക്കെ നിലവിളിക്കാൻ മാത്രമേ ലൂയിസിനെ കൊണ്ടാവുന്നുള്ളൂ. ആ സംഭവത്തിന് ശേഷം ലൂയിസ് റേച്ചലും ആകെ തകർന്നിരിക്കുകയാണ്. ഗേജിന്റെ ഫോട്ടോസിലേക്കൊക്കെ നോക്കി വളരെ വിഷമത്തോടെ ലൂയിസ് അയാളുടെ വീട്ടിൽ തന്നെയാണ്. ഈ സമയം അയാളെ സമാധാനിപ്പിച്ചുകൊണ്ട് ജഡ്ഡു അവിടെ നിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് എലൻ അങ്ങോട്ട് വരുന്നത്. അവളുടെ കയ്യിലൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. ജഡ് വേഗം അതെടുത്ത് നോക്കുന്നു. അത് അവളും ഗേജും നിൽക്കുന്ന ഒരു ഫോട്ടോ ആയിരുന്നു. നീ എന്തിനാണ് ഇപ്പോൾ ഇത് കയ്യിൽ പിടിച്ചിരിക്കുന്നത്? അയാൾ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ ഞാൻ ഗേജിന്റെ എല്ലാ കാര്യങ്ങളും സൂക്ഷിക്കും. ദൈവത്തിന്റെ അടുത്തേക്കല്ല അവൻ പോയത്. ചിലപ്പോൾ ദൈവം അവനെ തിരിച്ചു വിട്ടാലോ? അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അവൻ ചോദിക്കുമ്പോൾ എനിക്കിതൊക്കെ കാണിച്ചു കൊടുക്കേണ്ടേ എന്നൊക്കെയാണ് അവൾ മറുപടി പറയുന്നത്. നീ എന്തൊക്കെയാ എലൻ ഈ പറയുന്നത്? ദൈവം ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യത്തില്ല, ജഡ് പറയുന്നു. പറയാൻ പറ്റത്തില്ല, ദൈവം അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവനെ വിടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ അവൾ മറുപടി പറയുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ അവളോട് പോയി കിടന്നുറങ്ങാനാണ് ലൂയിസ് പറയുന്നത്. ഈ സമയം അവൾ സങ്കടത്തോടെ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അത് കാണുന്ന ജഡ് ലൂയിസിനോട് സംസാരിക്കാൻ തുടങ്ങി. നിന്റെ മകനോ പോയി, ഇനി ആകെയുള്ളത് നിനക്ക് മകളാണ്. നീ അവളുടെ കൂടെ തന്നെ ഉണ്ടാവണം. അവൾക്കിപ്പോൾ നിന്നെ ആവശ്യമാണ് എന്ന് പറഞ്ഞതിന് ശേഷം ജഡ് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ഗേജിന്റെ ശവസംസ്കാരമൊക്കെ കഴിഞ്ഞു. ലൂയിസ് ഇപ്പോൾ അയാളുടെ വീട്ടിൽ തന്നെയാണ്. അയാളുടെ മനസ്സിൽ ഗേജിനെ മറ്റേ സ്ഥലത്ത് കുഴിച്ചിട്ടാലോ എന്നൊരു ആലോചനയൊക്കെ വരുന്നുണ്ട്. അത് മനസ്സിലാക്കിയിട്ടാകണം രാത്രിയായപ്പോൾ ജഡ്ഡു അങ്ങോട്ട് വരുന്നു. അതിനുശേഷം സംസാരിക്കാൻ തുടങ്ങി. എനിക്കറിയാം നിന്റെ മനസ്സിൽ ഗേജിനെ മറ്റേ സ്ഥലത്ത് കുഴിച്ചിട്ടാലോ എന്നൊരു ചിന്തയുണ്ടെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ചിന്ത ഇപ്പോൾ തന്നെ നിന്റെ മനസ്സിൽ നിന്ന് മാറ്റിക്കോ എന്ന് പറഞ്ഞതിന് ശേഷം ജഡ് ഒരു കഥ പറയാൻ തുടങ്ങി. നീ എന്നോട് ചോദിച്ചിട്ടില്ലായിരുന്നോ ഏതെങ്കിലും ഒരു മനുഷ്യനെ ആ ഗ്രൗണ്ടിൽ കുഴിച്ചിട്ടിട്ടുണ്ടോന്ന്? അന്ന് ഞാൻ നിന്നോട് കളവാണ് പറഞ്ഞത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ടിമ്മി എന്നായിരുന്നു ആ പയ്യന്റെ പേര്. രണ്ടാം ലോകമഹായുദ്ധ കാലത്താണ് അവൻ മരിച്ചത്. ആ സമയത്ത് അവൻ ആ ഗ്രൗണ്ടിലാണ് കുഴിച്ചിട്ടത്. അവൻ അവിടെ കുഴിച്ചിട്ടതിന് ശേഷം നാല് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ തിരിച്ചു വന്നു. പക്ഷെ തിരിച്ചു വന്നവൻ സാധാരണ ഒരു മനുഷ്യനായിരുന്നില്ല. ആ ഗ്രൗണ്ടിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചു വരുന്ന ആരും തന്നെ സാധാരണ ജീവികളായിരിക്കത്തില്ല. അവർ മറ്റെന്തോ ആണ്. അവൻ വീട്ടിലേക്ക് വന്ന ആകെ പ്രശ്നമായിരുന്നു. പിശാശായിട്ടാണ് അവന്റെ അമ്മയൊക്കെ അവനെ കണ്ടത്. അതുകൊണ്ട് തന്നെ ഞാനും കുറച്ച് ആളുകളും ചേർന്ന് അവനെ അവന്റെ ആ വീട്ടിൽ തന്നെ ഇട്ട് കത്തിക്കുകയാണ് ചെയ്തത്. പക്ഷെ അവന്റെ അച്ഛൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. ടിമ്മി അവന്റെ അച്ഛനെ മുറുകെ പിടിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളും ആ തീയിൽ വെന്തു മരിക്കുകയാണ് ഉണ്ടായത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ജഡ് ഇപ്പോൾ ലൂയിസിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതിരിക്കുകയാണ് ലൂയിസ്. ഈ സമയം ജഡ് വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. ഒരു പക്ഷേ നിന്റെ മകന്റെ മരണത്തിന് കാരണം ഞാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനാണ് നിനക്ക് ആ ഗ്രൗണ്ട് പരിചയപ്പെടുത്തി തന്നത്. അതിന്റെ ശക്തി കൊണ്ട് ആയിരിക്കണം നിന്റെ മകൻ മരിച്ചത് എന്നൊക്കെ അയാൾ വളരെ സങ്കടത്തോടെ പറയുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി റേച്ചലും എലനും കൂടെ വീണ്ടും അവളുടെ വീട്ടിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവളെ അവരുടെ പാരന്റ്സിന്റെ കൂടെ യാത്രയാക്കിയതിനു ശേഷം ലൂയിസ് നേരെ ചെല്ലുന്നത് ഗേജിനെ അടക്കം ചെയ്ത ആ സെമിത്തേരിയിലേക്കാണ്. അവൻ അവിടെ നിന്ന് മാറ്റി കുഴിച്ചിടാനാണ് അയാൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അയാൾ വേഗം തന്നെ അവന്റെ ആ കല്ലറയിലേക്ക് ചെല്ലുന്നു. ഈ സമയം ആ വിക്ടർ അങ്ങോട്ട് വരുന്നു. അതിനുശേഷം ലൂയിസിനോട് സംസാരിക്കാൻ തുടങ്ങി. നീ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് വലിയൊരു അപകടമാണ് എന്നൊക്കെ അയാൾ വാൺ ചെയ്യുന്നുണ്ട്. പക്ഷെ ലൂയിസ് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഗേജിനെ അവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ട് അവൻ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ, അവൻ പണ്ടത്തെ പോലെ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അവനെ വീണ്ടും ഉറക്കും എന്നാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. എലൻ ഇപ്പോൾ ഒരു സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേറ്റിരിക്കുകയാണ്. അത് കാണുന്ന റേച്ചൽ കാര്യം അന്വേഷിച്ച് അവളുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഈ സമയം അവൾ സംസാരിക്കാൻ തുടങ്ങി. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അവളുടെ സ്വപ്നത്തിൽ വിക്ടർ എന്ന പേരുള്ള ഒരു ഗോസ്റ്റ് വന്നു. ഒരു നല്ലൊരു ഗോസ്റ്റ് ആയിരുന്നു അത്. അത് പറയുന്നത് അച്ഛൻ എന്തോ വേണ്ടാത്ത കാര്യം ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾക്ക് അപകടമാണ് എന്നൊക്കെയാണ്. ആ കാര്യങ്ങളൊക്കെ കരഞ്ഞുകൊണ്ടാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല എന്ന് പറഞ്ഞ് റേച്ചൽ അവളെ സമാധാനിപ്പിക്കുന്നു. അതിനുശേഷം അവൾ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടാണ് റേച്ചൽ നടക്കുന്നത്. ഈ സമയം തന്നെ വിക്ടർ അവളുടെ അടുത്തും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പക്ഷെ അവൾ അയാളെ കാണുന്നില്ല. അവളുടെ മനസ്സിൽ ഓരോന്ന് തോന്നിപ്പിക്കുകയാണ് വിക്ടർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലൂയിസ് എന്തോ അപകടം ചെയ്യാൻ പോകുന്നുണ്ട് എന്നാണ് അവൾക്ക് തോന്നുന്നത്. അവൾ വേഗം തന്നെ തിരിച്ച് ലൂയിസിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ സമയം രാത്രിയായി. ലൂയിസ് ഇപ്പോൾ ഗേജിനെ അവന്റെ കുഴിമാടത്തിൽ നിന്ന് പുറത്തേക്കെടുക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയത്തെ ശ്രമത്തിന് ശേഷം അവൻ ആ ബോക്സ് വെളിയിലേക്ക് വെക്കുന്നു. അതിനുശേഷം അത് തുറന്ന് ഗേജിനെ പുറത്തേക്ക് എടുക്കുന്നു. അങ്ങനെ അവനെയും കൊണ്ട് ലൂയിസ് നേരെ ചെല്ലുന്നത് ആ പെറ്റ് സെമിത്തേരിയിലേക്കാണ്. കുറെ നടന്ന് അവൻ ആ മല കയറാൻ തുടങ്ങി. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അവൻ ആ ഗ്രേവിയാർഡിലെത്തുന്നു. അതിനുശേഷം ഗേജിനെ അവിടെ കുഴിച്ചിടാനുള്ള പണിയൊക്കെ ആരംഭിക്കുന്നു. ഈ സമയം തന്നെ ഒരു കാർ ഓടിച്ചുകൊണ്ട് തിരിച്ച് തന്റെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് റേച്ചൽ. കുറെ ഓടി ഒരിടത്തെത്തുമ്പോൾ പെട്ടെന്ന് അവളുടെ കാറിന്റെ ടയർ പൊട്ടി ആ വണ്ടിയുടെ നിയന്ത്രണം പോകുന്നു. അവൾക്ക് ഭാഗ്യമുള്ളതുകൊണ്ട് തന്നെ ആ കാറ് മറിഞ്ഞില്ല. അവൾ വേഗം തന്നെ വെളിയിലേക്ക് ഇറങ്ങുന്നു. ഈ സമയം വിക്ടർ അവളുടെ അടുത്ത് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇതെല്ലാം ഗ്രൗണ്ടിന്റെ പണിയാണ്, നീ എങ്ങനെയെങ്കിലും ലൂയിസിന്റെ അടുത്തേക്ക് പോ എന്നൊക്കെ വിക്ടർ അവിടെ നിന്ന് പറയുന്നുണ്ട്. പക്ഷെ അവൾക്കതൊന്നും കാണാൻ സാധിക്കുന്നില്ല. അവളാണെങ്കിൽ ഏതെങ്കിലും വണ്ടി അതിലൂടെ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കി നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ ലൂയിസ് ഗേജിനെ അവിടെ കുഴിച്ചിട്ട് കഴിഞ്ഞിരുന്നു. അതിനുശേഷം അയാൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വാ എന്നൊക്കെയാണ് അയാൾ ആ കല്ലറയിലേക്ക് നോക്കിക്കൊണ്ട് പറയുന്നത്. അങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അയാൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരുന്നു. വീട്ടിലെത്തിയ ഉടനെ തന്നെ അയാൾ വേഗം ചെന്ന് കിടന്നുറങ്ങുന്നു. ഈ സമയവും ഒരു വണ്ടിയും പ്രതീക്ഷിച്ച് ആ റോഡിലൂടെ തന്നെ നടക്കുകയാണ് റേച്ചൽ. പെട്ടെന്നാണ് ഒരു ട്രക്ക് അങ്ങോട്ട് വരുന്നത്. അവൾ വേഗം തന്നെ കൈ കാണിക്കുന്നു. അത് കണ്ട ഉടനെ തന്നെ ആ ട്രക്കുകാരൻ വണ്ടി നിർത്തുന്നു. അതിനുശേഷം അവളെയും കയറ്റി അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിഞ്ഞു. ആ കല്ലറയിൽ ചെറിയൊരു അനക്കം വരുന്നുണ്ട്. പതുക്കെ പതുക്കെ ഗേജിന്റെ കൈ വെളിയിലേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ അവൻ ആ കല്ലറയിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. അവൻ നേരെ ലൂയിസിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അവന്റെ പുറകിലായി ചർച്ചും ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ ആ വീട്ടിലെത്തി പതുക്കെ വാതിൽ തുറക്കുന്നു. പക്ഷെ അവൻ ലൂയിസിനെ വിളിച്ച് എഴുന്നേൽപ്പിക്കുന്നില്ല. അവൻ വേഗം ചെന്ന് അയാളുടെ ബാഗ് തുറന്ന് അതിൽ നിന്നൊരു കത്തി പുറത്തേക്ക് എടുക്കുന്നു. ഈ സമയം തന്റെ വീട്ടിൽ കിടന്നുറങ്ങുകയാണ് ജെറ്റ്. പെട്ടെന്ന് പെട്ടെന്നാണ് ഒരു ശബ്ദം കേൾക്കുന്നത്. അയാൾ ഞെട്ടി എഴുന്നേൽക്കുന്നു. അയാൾ നോക്കുമ്പോൾ ആ വീട്ടിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ട്. അയാൾ അവിടെയൊക്കെ നടന്ന് പരിശോധിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ഗേജിന്റെ കാൽപ്പാടുകൾ അയാൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ശരിക്കും പേടിയാവാൻ തുടങ്ങി. അയാൾ അവനെ അന്വേഷിച്ച് ആ വീട് മൊത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ഗേജ് അയാളുടെ മുന്നിലേക്ക് വരുന്നത്. വളരെ ദേഷ്യത്തോടെ കത്തിയും പിടിച്ചിട്ടാണ് അവൻ നിൽക്കുന്നത്. പെട്ടെന്ന് അവൻ ആ കത്തി വെച്ച് അയാളുടെ വായിലൊരു വെട്ട് കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ അയാൾ മറിഞ്ഞ് താഴേക്ക് വീഴുന്നു. ഈ സമയം ഗേജ് വേഗം ചെന്ന് അയാളുടെ കഴുത്ത് കടിച്ചു മുറിക്കുന്നു. ഒന്ന് ഉറക്കെ നിലവിളിക്കാൻ പോലും അയാളെ കൊണ്ടാവുന്നില്ല. ആ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുകയാണ് ചർച്ച്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിഞ്ഞു. ആ ട്രക്ക് ഇപ്പോൾ അവരുടെ വീട്ടിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. റേച്ചൽ വേഗം തന്നെ ആ ട്രക്കിൽ നിന്ന് ഇറങ്ങുന്നു. അതിനുശേഷം അവൾ അവളുടെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങി. ഈ സമയത്താണ് ഗേജിന്റെ ചിരി അവൾ കേൾക്കുന്നത്. അത് ജെഡിന്റെ വീട്ടിൽ നിന്നാണ് വരുന്നത് എന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾ വേഗം ജെഡിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. ആ വാതിൽ തുറക്കാൻ നേരത്താണ് അവൾ ചർച്ചിനെ കാണുന്നത്. അവന്റെ കാലിൽ മുഴുവൻ ചോര പറ്റിയിട്ടുണ്ട്. അവൾക്ക് ശരിക്കും പേടിയാവാൻ തുടങ്ങി. എങ്കിലും അവൾ ആ വീട്ടിന്റെ അകത്തേക്ക് കയറി ജെഡിനെ അന്വേഷിച്ച് നടക്കുകയാണ്. ഈ സമയത്താണ് ഗേജ് അവളുടെ മുന്നിലേക്ക് വരുന്നത്. പുതിയ ഡ്രസ്സൊക്കെ ധരിച്ച് നല്ല ക്യൂട്ടായിട്ടായിരുന്നു അവൻ അവിടെ നിന്നിരുന്നത്. പെട്ടെന്ന് അവൻ അങ്ങനെ കാണുമ്പോൾ അവൾക്ക് ശരിക്കും അത്ഭുതമായി. അവൾ അവനെ വാരിയെടുക്കാൻ വേണ്ടി അവന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഈ സമയം ആ കത്തി വെച്ച് അവൻ അവളെയും കൊന്നുകളയുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ലൂയിസ് ഇപ്പോൾ എഴുന്നേറ്റിരിക്കുകയാണ്. അയാൾ നോക്കുമ്പോൾ അയാളുടെ റൂമിൽ ഗേജിന്റെ കാൽപ്പാടുകൾ കാണുന്നുണ്ട്. അത് കാണുമ്പോൾ അയാൾക്ക് ശരിക്കും സന്തോഷമായി. ഈ സമയത്താണ് അയാളുടെ ആ കത്തിയുടെ ബോക്സ് അയാൾ ശ്രദ്ധിക്കുന്നത്. ആ കത്തി അവിടെ നിന്ന് മിസ്സായത് കാണുമ്പോൾ അയാൾ വേഗം ആ റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്നു. ഈ സമയത്താണ് അയാൾക്കൊരു കോള് വരുന്നത്. അത് റേച്ചലിന്റെ അച്ഛനായിരുന്നു. അവൾ തിരിച്ചു പോയ കാര്യങ്ങളൊക്കെ അയാൾ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അവിടേക്ക് എത്തിയോ എന്നറിയാനാണ് അയാൾ വിളിച്ചിരിക്കുന്നത്. അയാൾ അത് പറയുമ്പോഴാണ് റേച്ചൽ അങ്ങോട്ട് വന്ന കാര്യം തന്നെ ലൂയിസ് അറിയുന്നത്. അവൾക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ട് എന്ന് അയാൾക്ക് ഉറപ്പായി. അതുകൊണ്ട് തന്നെ അവൻ വേഗം ഫോൺ കട്ട് ചെയ്യുന്നു. അതിനുശേഷം ആ കാൽപ്പാട് നോക്കി മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് വീണ്ടും ആ ഫോൺ ബെല്ലടിക്കുന്നത്. അത് റേച്ചലിന്റെ അച്ഛൻ തന്നെ ആയിരിക്കുന്നു കരുതി അയാൾ ദേഷ്യത്തോടെ ചെന്ന് ഫോൺ എടുക്കുന്നു. പക്ഷെ അത് റേച്ചലിന്റെ അച്ഛനായിരുന്നില്ല. ഗേജിന്റെ ശബ്ദമാണ് അതിൽ നിന്നും വരുന്നത്.
Then Mommy came and I played with Mommy.
അവൻ സംസാരിക്കാൻ തുടങ്ങി. ഹായ് ഡാഡി, ഞാനൊരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും ജെഡുമായിട്ടായിരുന്നു ആദ്യം കളിച്ചത്. അതിനുശേഷം ഞാനും അമ്മയുമായിട്ട് കളിച്ചു. ഇനി ഡാഡി ഇങ്ങോട്ട് വാ, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഇനി കളിക്കാം എന്നാണ് അവൻ പറയുന്നത്. അവൻ അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അയാൾക്ക് ശരിക്കും പേടിയാവാൻ തുടങ്ങി. അയാൾ വേഗം ഫോൺ കട്ട് ചെയ്ത് നേരെ ജെഡിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. അയാൾ ഒരു സിറിഞ്ച് കയ്യിലെടുത്തിട്ടുണ്ട്. അത് അയാൾ ചർച്ചിലാണ് ആദ്യം കുത്തിവെക്കുന്നത്. അതോടൊപ്പം തന്നെ ചർച്ചിന് പിന്നീട് അനക്കമൊന്നുമില്ല. അതിനുശേഷം അയാൾ നേരെ ജെഡിന്റെ വീട്ടിന്റെ അകത്തേക്ക് ചെല്ലുന്നു. റേച്ചലിനെ അന്വേഷിച്ചിട്ടാണ് അയാൾ നടക്കുന്നത്. പെട്ടെന്നാണ് റേച്ചൽ മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നത്. ഗേജ് അവളെ കൊന്ന് കെട്ടി തൂക്കിയിരിക്കുകയാണ്. അത് കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് അയാൾ. ഈ സമയം ആ തട്ടുംപുറത്തു നിന്നും ഗേജ് അയാളുടെ നേരെ ചാടുന്നു. അവൻ ആ കത്തി വെച്ച് അയാളെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ട് അതെല്ലാം തടഞ്ഞുകൊണ്ടിരിക്കുകയാണ് അയാൾ. അങ്ങനെ കുറച്ചു സമയം തന്റെ ആ കുഞ്ഞു മകനുമായിട്ട് ഫൈറ്റ് ചെയ്തതിനു ശേഷം അയാൾ മറ്റൊരു സിറിഞ്ചെടുത്ത് അവനിൽ കുത്തിവെക്കുന്നു. ആ കുത്ത് കിട്ടിയതോടുകൂടി അവൻ പിന്നെ ആക്രമിക്കുന്നൊന്നുമില്ല. അവൻ പതുക്കെ മുന്നോട്ട് നടന്നു പോവാണ് ചെയ്യുന്നത്. കുറച്ചു സമയം നടന്നതിന് ശേഷം അവൻ അവിടെ മയങ്ങി വീഴുന്നു. അടുത്തതായിട്ട് ലൂയിസ് ചെയ്യുന്നത് ആ വീടിന്റെ ഉൾവശത്ത് മുഴുവൻ പെട്രോൾ ഒഴിക്കുക എന്നുള്ളതാണ്.
വളരെ പെട്ടെന്ന് തന്നെ അയാൾ ആ കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കുന്നു. അതിനുശേഷം വേഗം തന്നെ തീയിടുന്നു. ആദ്യം തന്നെ ഗേജാണ് കത്തിപ്പോകുന്നത്. അതിനുശേഷം ആ വീടിന് മുഴുവൻ തീ പിടിക്കാൻ തുടങ്ങി. ഈ സമയം അയാൾ റേച്ചലിന്റെ ശരീരം എടുത്ത് പുറത്തേക്ക് വരുന്നു. അങ്ങനെ ആ ശരീരം കൊണ്ട് അയാൾ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അയാളുടെ ലക്ഷ്യം അവളെ അതേ സ്ഥലത്ത് തന്നെ കുഴിച്ചിടാൻ വേണ്ടിയിട്ടാണ്. അത് മനസ്സിലാക്കുന്ന വിക്ടർ വീണ്ടും അയാളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. അവൻ അയാളെ വാൺ ചെയ്യാൻ തുടങ്ങി. ഒരിക്കലും ഇത് ചെയ്യരുത് എന്നാണ് വിക്ടർ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഗേജിന്റെ കാര്യത്തിൽ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്. അവൻ മരിച്ചു കഴിഞ്ഞിട്ട് ഒരുപാട് സമയത്തിന് ശേഷമാണ് ഞാൻ അവിടെ കുഴിച്ചിട്ടത്. അതുകൊണ്ടാണ് അത് വർക്കാവാഞ്ഞത്. പക്ഷെ ഇവൾ ഇപ്പൊ മരിച്ചതേ ഉള്ളൂ, ചിലപ്പോൾ ഇവളെനിക്ക് പഴയതുപോലെ തന്നെ കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് അയാൾ അവളെയും കൊണ്ട് പോകുന്നത്. അങ്ങനെ ആ ഗ്രൗണ്ടിലെത്തി അവളെ അവിടെ കുഴിച്ചിട്ടതിന് ശേഷം അയാൾ നേരെ വീട്ടിലേക്ക് തന്നെയാണ് വരുന്നത്. വീട്ടിലെത്തിയ ഉടനെ തന്നെ അയാൾ അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിഞ്ഞു. റേച്ചൽ ഇപ്പോൾ ആ കുഴിമാടത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിരിക്കുകയാണ്. അവൾ വീട്ടിലേക്ക് വരുമ്പോൾ ലൂയിസ് അവിടെ തറയിലിരിക്കുന്നുണ്ട്. അവളെ കണ്ട് ആകെ സന്തോഷത്തിൽ നിൽക്കുകയാണ് അയാൾ. അയാൾ വേഗം ചെന്ന് അവളെ കെട്ടിപ്പിടിക്കുന്നു. ഈ സമയം അവിടെ ഒരു കത്തി വെച്ചിട്ടുണ്ട്. അവൾ പതുക്കെ അതിന് നേരെ കൈ നീട്ടുന്നു. അതിനുശേഷം പെട്ടെന്ന് ആ കത്തിയെടുത്ത് ഒറ്റ കുത്തിന് തന്നെ അയാളെ കൊന്നുകളയുന്നു. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു സിനിമ? അടിപൊളിയായിരുന്നില്ലേ? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു മുന്നൂറ് കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.